ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വേനൽ കടുത്തതോടെ ചൂട് കൂടിയതോടെ വിവിധ രോഗാവസ്ഥ ഇപ്പോൾ പ്രകടമായി തുടങ്ങിയിരിക്കുന്നു. കുട്ടികളെയും മുതിർന്നവരെയും ഗർഭിണികളെയും ഉൾപ്പെടെ ബാധിക്കുന്ന മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് എ രോഗബാധയാണ്, അണുബാധയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹെപ്പറ്റൈറ്റിസ് എ ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ കുടിവെള്ളത്തിലൂടെ അതോടൊപ്പം തന്നെ ഭക്ഷണത്തിലൂടെയെല്ലാം പകരുന്നതാണ് എന്നൊരു കാര്യം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകൾ അതോടൊപ്പം തന്നെ വെളിയിലിറങ്ങുമ്പോൾ നമ്മൾ കുടിക്കുന്ന പാനീയങ്ങൾ ഏതുമാകട്ടെ അത് ശുദ്ധജലത്തിലാണോ തയ്യാറാക്കുന്നത് എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഈ സമയത്ത് കുടിക്കുകയും ചെയ്യാവുള്ളൂ. വേനൽ കടുക്കുമ്പോൾ തണുത്ത വെള്ളത്തെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് പതിവാണ്. അതോടൊപ്പം തന്നെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പാചകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പാനീയങ്ങൾ ഇവയെല്ലാം തന്നെ നമുക്ക് മഞ്ഞപ്പിത്തത്തിന് ഇടയാക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതിനെതിരെ ജാഗ്രത പാലിക്കണം. മരണസാധ്യത വരെ ഉള്ള ഒരു രോഗാവസ്ഥയായതുകൊണ്ട് തന്നെ സ്വയം ചികിത്സ പാടില്ല. ത്വക്കിലും കണ്ണിലുമൊക്കെ മഞ്ഞ നിറം പ്രത്യക്ഷപ്പെടുകയോ അല്ലെങ്കിൽ പനിയോ ശരീരവേദനയോ മറ്റ് അസ്വസ്ഥതകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശാനുസരണം മരുന്ന് മറ്റ് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന അറിയിപ്പിൽ പറയുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan Samman നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന കർഷക ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. പതിനേഴാമത്തെ ഗഡുവാണ് നമുക്ക് വിതരണത്തിന് വേണ്ടി ഇനി തയ്യാറാകുന്നത്. രണ്ടായിരം രൂപ വീതമാണ് ധനസഹായം ഓരോ ഇൻസ്റ്റാൾമെൻറ്റുകൾ നമുക്ക് ലഭിക്കുന്നത്. ഈ വാങ്ങുന്ന ധനസഹായം പതിനേഴാമത്തെ ഗഡു ഉൾപ്പെടെ അക്കൗണ്ടിൽ എത്തിച്ചേരണമെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സിയും ലാൻഡ് സീഡിങ്ങും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങും നിർബന്ധമാണ്. പന്ത്രണ്ട് ഗഡുക്കൾ അക്കൗണ്ടിലെത്തിയ ശേഷം തുടർന്ന് ലഭിക്കാത്തവർ ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും വീഴ്ച വരുത്തിയിട്ടുള്ളവരാണ്. അത് എത്രയും വേഗം പരിഹരിക്കണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന അറിയിപ്പുണ്ട്. അത് പരിഹരിച്ചെങ്കിൽ നമുക്ക് മുടങ്ങിയ ആനുകൂല്യം ഉൾപ്പെടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകും. ഇനി അത് മാത്രമല്ല, നമ്മൾ ഈ ആനുകൂല്യം വാങ്ങുന്നവരുടെ കൃഷിഭൂമി വിൽക്കാൻ സാധിക്കില്ല എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അത് അടിസ്ഥാനരഹിതമാണ്. ഭൂമി കൈമാറ്റം ചെയ്യുന്നതിൽ യാതൊരു തടസ്സവുമില്ല. പിന്നീട് ആനുകൂല്യം നമ്മൾ വേണ്ട എന്ന് വെക്കണം എന്ന് മാത്രമേ ഇതിൻ്റെ നിബന്ധനകളുള്ളൂ. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം സറണ്ടർ ചെയ്യാനുള്ള അവസരം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ തന്നെയുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മളുടെ ഭൂമി ഡേറ്റാ ബാങ്കിലേക്കൊക്കെ പോകുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. മുൻപ് ഈ രീതിയിൽ ഡേറ്റാ ബാങ്കിലേക്ക് പോകുമെന്ന തരത്തിൽ ഓഡിയോ ക്ലിപ്പുകളും പ്രചരിച്ചിരുന്നു. ഇവയെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ് എന്ന് കേന്ദ്ര സർക്കാരും സംസ്ഥാന കാർഷിക വകുപ്പും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് നാളെ മുതൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. റേഷൻ വിതരണമാണ് നടക്കുന്നത്. ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങൾ ഉൾപ്പെടെ ചിലപ്പോൾ ഈ മാസം പുനഃസ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. പുതിയ സെർവർ സ്ഥാപിക്കുന്നതും അതോടൊപ്പം തന്നെ നിലവിൽ തകരാറുകൾ പരിഹരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് സംസ്ഥാന സർക്കാരിലേക്ക് സെർവറിൻ്റെ കംപ്ലൈൻറ്റുകളെല്ലാം പരിഹരിച്ച അറിയിപ്പുകൾ ലഭിച്ച ശേഷമേ മസ്റ്ററിങ്ങിൻ്റെ തീയതികൾ സർക്കാർ നൽകുകയുള്ളൂ. റേഷൻ ആനുകൂല്യങ്ങൾ സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം വാങ്ങുന്ന പിങ്ക് നിറത്തിലുള്ള ration card, മഞ്ഞ നിറത്തിലുള്ള ration card, ഈ രണ്ട് റേഷൻ കാർഡിലുള്ള പേരുള്ള കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും ഇത്തരത്തിൽ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.